പണത്തിന്റെ പിന്നാലെ പോകുന്ന ദൈവവിശ്വാസം ഇന്നത്തെ കാലഘട്ടത്തിൽ ഭക്തിയും പണവും തമ്മിലുള്ള അതിർത്തികൾ മങ്ങിയിരിക്കുകയാണ്. ദൈവവിശ്വാസം എന്നത് ഒരിക്കൽ ആത്മീയതയുടെയും കരുണയുടെയും ഒക്കെ അടയാളമായിരുന്നു. പക്ഷെ ഇന്നത്തെ സമൂഹത്തിൽ അത് പലപ്പോഴും ഒരു വ്യവസായമായി മാറിയിരിക്കുകയാണ്. ദേവാലയങ്ങൾ വൻ കെട്ടിടങ്ങളായി ഉയരുന്നു, ആചാരങ്ങൾ ആഡംബര പരിപാടികളായി മാറുന്നു, വിശ്വാസം തന്നെ വിപണന വസ്തുവായി വിറ്റഴിക്കപ്പെടുന്നു. ഒരു കാലത്ത് ദരിദ്രന്റെ കയ്യിലെ തൈലം നിറച്ച ദീപമായിരുന്ന ദൈവവിശ്വാസം ഇന്ന് കോടികളുടെ ഓഫറിങ്ങുകൾക്കും സ്വർണ്ണാഭരണങ്ങൾക്കും കീഴടങ്ങിയിരിക്കുകയാണ്. ദൈവം മനുഷ്യന്റെ മനസ്സിനുള്ളിൽ വസിക്കുന്നു എന്ന പ്രാചീന ധാരണ ഇന്നത്തെ ലോകത്ത് നശിച്ചു പോകുന്നു. ഭൂരിഭാഗം ആളുകൾക്കും ദൈവം ഇനിയൊരു ലാഭത്തിന്റെയും രക്ഷാപദ്ധതിയുടെയും പ്രതീകമായി മാറിയിരിക്കുകയാണ്. ദൈവത്തെ പൂജിച്ചാൽ എനിക്ക് എന്ത് ലഭിക്കും എന്ന ചിന്തയാണ് ആധുനിക ഭക്തിയെ നയിക്കുന്ന ഒരു കാരണം. മത നേതാക്കളും ചിലർ ഈ ഭക്തിയുടെ വികാരത്തെ വിപണനത്തിനും രാഷ്ട്രീയത്തിനും ഉപയോഗിക്കുന്നു. ഇതിലൂടെ മതത്തിന്റെ അർത്ഥം തന്നെ മാറുന്നു. ധനം, സ്ഥാനമാനം, സ്വാധീനം ഇവയൊക്കെയാണ് ഇന്നത്തെ ദൈവവിശ്വാസത്തിന്റെ പുതിയ പുതിയ ദേവതകൾ. എന്നാൽ യഥാർത്ഥ വിശ്വാസം പണത്തിന്റെ പിന്നാലെ പോകുന്നതല്ല, അത് മനുഷ്യ സ്നേഹത്തിന്റെ, സത്യത്തിന്റെ, ധാർമ്മികതയുടെ പിന്നാലെയാണ്. ദൈവം കാശിന്റെ എണ്ണത്തിലല്ല, മനുഷ്യഹൃദയത്തിലെ സത്യത്തിലാണ്. ഏറ്റവും ഒടുവിലായി ധ്യാന ദമ്പതികളായിരുന്ന കുടുംബജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മനോഹരമായ ക്ലാസ്സുകളൊക്കെ എടുത്തിരുന്ന അൽമായ പ്രേക്ഷിതരായ ദമ്പതികൾ തമ്മിലടിച്ച വാർത്തയാണ് നമ്മൾ കണ്ടത്. കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങൾ ശക്തി ആർജിച്ചതോടെയാണ് കത്തോലിക്ക സഭയിൽ അൽമായ പ്രേക്ഷിതർ സജീവമാകാനായി തുടങ്ങിയത്. തുടക്കകാലത്ത് സജീവമായ പലരും ഇന്ന് സഭ വിട്ട് പുറത്തു പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. ആദ്യ കാലഘട്ടങ്ങളിൽ വൈദികർക്കൊപ്പം തന്നെ പ്രാധാന്യത്തോടെ സഭ പരിഗണിച്ചവർ പിന്നീട് സഭാവിശ്വാസം തന്നെ ഉപേക്ഷിക്കുകയുണ്ടായി. പലരും സ്വന്തമായി തന്നെ സഭ സ്ഥാപിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. ഇതൊക്കെ മുന്നിലുണ്ടായിട്ടും ഇത്തരം തട്ടിപ്പ് പ്രേക്ഷിതരെ സഭ തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് തെളിയുകയാണ് മാരിയോ അഥവാ സുലൈമാൻ ജിജി മാരിയോ തമ്മിലടി. സഭയുടെ പ്രധാന ധ്യാന പ്രാസംഗികരായ ഇരുവരും സഭയ്ക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കത്തോലിക്ക സഭയുടെ തന്നെ വിശ്വാസ്യതയ്ക്ക് കളങ്കമേൽപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു ഇരുവരുടെയും പ്രവർത്തനങ്ങൾ. മതം മാറിയെത്തിയ മാരിയോ മധ്യ കേരളത്തിലെ തന്നെ പ്രധാന ധ്യാന കേന്ദ്രമായ മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ പ്രധാന പ്രാസംഗികനായിരുന്നു. കഴിഞ്ഞ ആഴ്ച വരെ എല്ലാ ധ്യാനത്തിലും ഇയാൾ ക്ലാസ് നയിച്ചിരുന്നു. ആദ്യകാലത്ത് ധ്യാന കേന്ദ്രത്തിന്റെ ക്യാമ്പസിൽ തന്നെയാണ് ഇയാൾ താമസമൊക്കെ ആക്കിയത്. പിന്നീട് ഇത് തുടർന്നു. സ്വന്തമായി ഒരു പ്രേക്ഷിത സഭയും ഇവർ രൂപീകരിച്ചിരുന്നു. സാമൂഹിക സേവന രംഗത്ത് സജീവമായിരുന്നു ഈ ദമ്പതികളുടെ philokalia എന്ന സംഘടന. സംഘടനയുടെ ധനവിനിയോഗത്തെ ചൊല്ലിയുള്ള തർക്കമാണ് ഗാർഹിക പീഡന പരാതിയിലേക്ക് വരെ എത്തിയത്. പണം ഇഷ്ടംപോലെ വന്നതോടെ തർക്കം രൂക്ഷമായി. അൽമായ പ്രേക്ഷിതരെ പ്രൊമോട്ട് ചെയ്തതിൽ സഭയ്ക്ക് വീഴ്ച സംഭവിച്ചതാണ് പ്രശ്നങ്ങൾ ഇത്ര വലുതാകാനുള്ള കാരണം. പണമുണ്ടാക്കാൻ ഏറ്റവും എളുപ്പം ക്രിസ്തുവിനെ വിൽക്കുന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞവരുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ സഭ പരാജയപ്പെട്ടു. ഇവരിൽ ഒതുങ്ങില്ല അൽമായ പ്രേക്ഷിത തട്ടിപ്പ് എന്നാണ് സഭയോട് അടുത്ത വൃത്തങ്ങളൊക്കെ പറയുന്നത്. അടുത്തിടെ സഭയിലേക്ക് വന്ന പെന്തക്കോസ്ത് പാസ്റ്റർ മുതൽ ചില മാധ്യമ സ്ഥാപനങ്ങളുടെ നടത്തിപ്പുകാർ വരെ ഇക്കൂട്ടത്തിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരക്കാരെ സഭ പ്രോത്സാഹിപ്പിക്കുന്നത് ആളുകൾക്കിടയിലെ വിശ്വാസ്യത ഇല്ലാതാക്കുകയും സഭയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുകയും ചെയ്യും.